നമസ്കാരം. ആദ്യം ഒരു ചെറിയ കുറിപ്പ് വായിച്ചുകൊണ്ട് തുടങ്ങാം. അന്ന് നല്ല മഴയായിരുന്നു. ആലപ്പുഴയിലെത്തി നവോദയ അപ്പച്ചൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ എൻ്റെ മനസ്സിലും മഴയല്ലാതെ ഒന്നുമില്ലായിരുന്നു എന്നാണ് ഓർമ്മ. ഫാസിലും ജിജോയും സിബിമലയിലും എല്ലാം ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ദേഹത്ത് ഐസ്ക്രീം വീണതുപോലുള്ള രംഗങ്ങൾ അഭിനയിച്ച് കാണിക്കാൻ പറയുമ്പോഴും കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയെത്തിയ ഒരു ചെറുപ്പക്കാരൻ്റെ പിരിമുറുക്കം ഇല്ലാത്ത മനസ്സേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇടിക്കുന്ന രംഗം കാണിക്കാൻ പറഞ്ഞപ്പോൾ ഫാസിലിൻ്റെ വയറ്റിലാണ് ഇടിച്ചത്. സാറിന് വേദനിച്ചോ എന്ന് ചോദിച്ച ശേഷം മടങ്ങി. അറിയിക്കാം എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് നിരാശ തോന്നിയില്ല. തിരിച്ചിറങ്ങുമ്പോഴും നല്ല മഴയുണ്ടായിരുന്നു. മടക്കയാത്രയിൽ എനിക്ക് ബസ് തെറ്റി. കുറേ ദൂരം യാത്ര ചെയ്താണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ആരാണ് ഈ കുറിപ്പ് എഴുതിയത് എന്ന്. ഇത് mohanlal ഇൻ്റെ കുറിപ്പാണ്. ആദ്യ സിനിമയായ manjil virinja pookkal എന്ന സിനിമയുടെ സെലക്ഷനിലേക്ക് പോയി അവിടെ വെച്ച് അദ്ദേഹത്തെ പരീക്ഷിച്ച, ജൂറിക്ക് മുന്നിൽ പരീക്ഷണത്തിന് വിധേയമായി നിന്നുകൊടുത്ത ആ അനുഭവം അദ്ദേഹം പറയുകയായിരുന്നു. അന്ന് mohanlal ഇന് സെലക്ഷൻ കിട്ടി. അങ്ങനെ manjil virinja പൂക്കളിലൂടെ കേരളം മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത വിധം ഒരു വില്ലൻ നടന്നു കയറി നമ്മുടെ മനസ്സിലേക്ക്. പിന്നീട് അയാൾ നിരവധി സിനിമകളിൽ വില്ലനായി. ഇന്ന് നമ്മുടെ മുന്നിൽ, ലോകത്തിൻ്റെ മുന്നിൽ മലയാളിയുടെ അഭിമാന സ്തംഭങ്ങളിൽ ഒന്നായി തലയുയർത്തി നിൽക്കുകയാണ് mohanlal. ഈ വീഡിയോ mohanlal ഇൻ്റെ അറുപത്തി നാലാം ജന്മദിനത്തിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ചില കാഴ്ചപ്പാടുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. mohanlal എന്ന നടനെ വിലയിരുത്താനോ അദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമാ സംഭാവനകൾ വിലയിരുത്താനോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. mohanlal ഇന് അതിൻ്റെ ആവശ്യം നിലവിലില്ല. അദ്ദേഹം ജനനം മുതൽ മരണം വരെ നീണ്ടു കിടക്കുന്ന ഈ ലോകത്തിൻ്റെ കാര്യങ്ങളോട് എന്ത് കാഴ്ചപ്പാടാണ് സൂക്ഷിക്കുന്നത്, അദ്ദേഹം അതിനെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നത് സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ചില കാഴ്ചപ്പാടുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സമ്മോഹനം എന്ന പുസ്തകത്തിൽ ഞാൻ നേരത്തെയും പല വീഡിയോകളിൽ ഇത് പരാമർശിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ അദ്ദേഹം അത്തരം കാഴ്ചപ്പാടുകൾ ഉൾച്ചേർത്തിട്ടുണ്ട്. ആ ചില കാഴ്ചപ്പാടുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ആദ്യ സിനിമയിൽ വന്നതു മുതൽ അദ്ദേഹം കാര്യങ്ങൾ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വേനൽ മഴയിൽ നിറയുന്ന കണ്ണുകൾ എന്ന തലക്കെട്ടിലെഴുതിയ അധ്യായത്തിലാണ് ആദ്യ സിനിമയിലേക്കുള്ള സെലക്ഷനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. ആ സെലക്ഷന് ശേഷം അദ്ദേഹം ഞാൻ എങ്ങനെ സിനിമയിലെത്തി എന്നുള്ളതിനപ്പുറത്ത് എന്നെ കണ്ടെത്തുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്. എന്നേക്കാൾ കഴിവുള്ള ആളുകൾ ലോകത്തുണ്ടായിട്ടും എന്നിലേക്ക് ആ കാഴ്ച അല്ലെങ്കിൽ അവരുടെ സെലക്ഷൻ എത്തിയത് എങ്ങനെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ചെറിയൊരു കാര്യം കൂടി, അദ്ദേഹത്തിൻ്റെ അതിനോടുള്ള സമീപനം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. mohanlal എന്ന നടനല്ല അവരുടെ മുമ്പിലെത്തിയത്, അതെനിക്കുറപ്പാണ്. പക്ഷേ എന്നിലെ നടനെ അവർ കണ്ടെത്തുകയായിരുന്നു. ആ കണ്ടെത്തലില്ലായിരുന്നുവെങ്കിൽ ഈ ഞാനില്ല. ഒരാൾ മറ്റൊരാളെ കണ്ടെത്തുന്നതിൻ്റെ മനോഹര നിമിഷമായാണ് ഞാൻ ആ കൂടിക്കാഴ്ചയെ മനസ്സിൽ സൂക്ഷിക്കുന്നത്. എൻ്റെ ജീവിതം ആ കണ്ടെത്തലിന് മുന്നിൽ സമർപ്പിച്ച കാണിക്കയാണ്. mohanlal ഇനേക്കാൾ നന്നായി അഭിനയിക്കാൻ കഴിവുള്ള എത്രയോ ആളുകൾ ഈ ലോകത്തുണ്ട്, പക്ഷേ അവരെ കണ്ടെത്താനാവുന്നില്ല എന്നേ ഉള്ളൂ എന്നാണ് mohanlal പറയുന്നത്. ഇതാണ് കണ്ടെത്തലിനെക്കുറിച്ച് അല്ലെങ്കിൽ ഞാൻ എന്ന നടൻ രൂപപ്പെട്ടതിൻ്റെ ആ ഒരു ആദ്യ നിമിഷത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ഇതുപോലെ പലവിധ കാര്യങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകുന്നുണ്ട്. അഭിനേതാവ് എന്നുള്ള നിലയിൽ എങ്ങനെയാണ് ചില നമ്മുടെ അഭിമാനകരമായ ചില നിമിഷങ്ങൾ രൂപപ്പെടുത്തുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊരു നിരവധി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. thanmathra എന്ന സിനിമയിൽ ഒരു അൾഷിമേഴ്സ് രോഗിയെ അവതരിപ്പിച്ചതിനെക്കുറിച്ച് പലവിധ ചർച്ചകൾ മികച്ച അഭിനയത്തെക്കുറിച്ച് പറയുമ്പോൾ ഉയർന്നു വരാറുണ്ട്. mohanlal അതിൽ ഒരു അൾഷിമേഴ്സ് രോഗിയെ അവതരിപ്പിച്ച ചില ലക്ഷണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നാവ് പുറത്തേക്കിട്ടിട്ടുള്ള ഒരു ലക്ഷണമുണ്ട്. അത് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു അധ്യായത്തിലെ ഒരു ചെറിയ ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: thanmathra എന്ന സിനിമയിൽ രോഗം പിടിപെട്ട നിലയിലെടുത്ത ആദ്യ ഷോട്ട് ജഗതി മരിച്ചു കിടക്കുന്ന സീനിലേതാണ്. എൻ്റെ കഥാപാത്രത്തിന് രോഗം പിടിപെട്ട് എത്രയോ കഴിഞ്ഞ ഒരു അവസ്ഥയാണിത്. ആ സീനിൽ അഭിനയിക്കുമ്പോഴാണ് ഞാൻ നാവ് ആദ്യമായി പുറത്തേക്ക് തള്ളി രോഗലക്ഷണം കാണിച്ചത്. പിന്നീട് ആ സിനിമയിൽ മുഴുവൻ അത് തുടർന്നു. അൾഷൈമേഴ്സ് രോഗി അങ്ങനെ ചെയ്യും എന്ന് എനിക്കറിയില്ലായിരുന്നു. ആ സീനിൽ എന്നോട് അങ്ങനെ നാവ് പുറത്തേക്ക് തള്ളാൻ ആരും പറഞ്ഞതുമില്ല. അങ്ങനെ അഭിനയിക്കാൻ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു. കാണുകയോ തൊടുകയോ ചെയ്യാത്ത ആ ശക്തിയെ ഗുരു കടാക്ഷം എന്ന് വിളിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഗുരു കടാക്ഷത്തിൻ്റെ തുടർച്ചയായി ജീവിതത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ ചില നിമിഷങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, സദയം എന്ന സിനിമയിൽ അഭിനയിച്ച ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അദ്ദേഹം അനുഭവിച്ച മാനസിക നിലയെക്കുറിച്ചാണ്. അതിൽ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടായ ഒരനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. തൂക്കിക്കൊല്ലുന്ന രംഗം ചിത്രീകരിച്ചതിന് ശേഷം mohanlal പുറത്തേക്ക് വന്ന ഒരവസ്ഥ, അത് ഒരു നടൻ എന്നുള്ളതിനപ്പുറത്ത് വ്യക്തി എന്നുള്ള നിലയിലും കൂടി സംഘർഷാത്മകമായ മാനസികാവസ്ഥ രൂപപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പുറത്തു വന്ന ജയിലർ പറഞ്ഞു, ലാലിൻ്റെ കഴുത്തിലിട്ടത് പതിമൂന്ന് വർഷം മുമ്പ് രാമസ്വാമിയെ തൂക്കിക്കൊന്ന അതേ കയറാണ്. പിത്തള വളയം കെട്ടിയ ആ കയറുമായി പോലീസുകാരൻ എൻ്റെ പിറകെ ഓഫീസിലേക്ക് നടന്നു. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനായില്ല. ഹോട്ടലിലെത്തിയപ്പോൾ മുറിയിൽ നടൻ മുരളി കാത്തിരിപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടതും മുരളിച്ചേട്ടൻ മേശയിൽ കൈതാങ്ങി നിന്ന് കരഞ്ഞു. ലാലെ, അതൊരു യന്ത്രമാണ്. ലാൽ കയറി നിൽക്കുമ്പോൾ ആ വാതിലെങ്ങാൻ താഴോട്ട് തുറന്നു പോയിരുന്നെങ്കിലോ, ലിവർ വലിക്കുന്നയാൾക്ക് കൈ പിഴച്ച് വലിച്ചു പോയിരുന്നെങ്കിലോ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് മുരളി കരയുകയാണ്. ശരിയാണ്, ചെറിയൊരു പിഴവ് പറ്റിയിരുന്നെങ്കിൽ ആ വാതിൽ താഴോട്ട് തുറന്നു പോകുമായിരുന്നു. ലിവർ വലിച്ച് പരിചയമില്ലാത്ത എക്സ്ട്രാ നടൻ അറിയാതെ ലിവർ തട്ടാൻ സാധ്യതകളേറെയായിരുന്നു. കൈകൾ പിറകിൽ കെട്ടി തലമൂടിയ എനിക്കൊന്നു കുതറാൻ പോലും സമയം കിട്ടില്ലായിരുന്നു. മരണം വാതിലിനപ്പുറം വന്നു നിന്ന നിമിഷം. എന്തുകൊണ്ടോ എനിക്കപ്പോൾ ഭാര്യ സുജിയെ കാണണമെന്ന് തോന്നി, വീട്ടിൽ പോകണമെന്ന് തോന്നി. ആ വാതിൽ തുറന്നു പോകാതിരുന്നത് വാതിലിൻ്റെ ബലം കൊണ്ടല്ല, അവളുടെ പ്രാർത്ഥന കൊണ്ടാണ്, എൻ്റെ അച്ഛനമ്മമാരുടെ പ്രാർത്ഥന കൊണ്ടാണ്, എന്നെ സ്നേഹിക്കുന്ന എത്രയോ എത്രയോ മനസ്സുകളുടെ പ്രാർത്ഥനയുടെ ബലം കൊണ്ടാണ് എന്ന് ആ നിമിഷത്തെക്കുറിച്ച് mohanlal പറയുന്നുണ്ട്. എന്നെ സ്നേഹിക്കുന്ന എത്രയോ മനസ്സുകളുടെ പ്രാർത്ഥന എന്ന് പറയുന്നുണ്ട്. അത് mohanlal എന്ന നടനോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ്. അതിന് മറ്റൊരു വശമുണ്ട്. അതായത് mohanlal എന്ന നടൻ്റെ സിനിമകൾ പരാജയപ്പെടുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരായി അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ, അദ്ദേഹത്തിൻ്റെ ആരാധകർ അല്ലെങ്കിൽ സിനിമ പ്രേക്ഷകർ തിരിയുന്ന ഘട്ടങ്ങൾ ചിലപ്പോൾ രൂപപ്പെട്ടേക്കാം. അത് നമുക്ക് ഏറ്റവും ഒടുവിൽ തന്നെ അത്തരമൊരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. എന്തായാലും അത്തരമൊരു സാഹചര്യം രൂപപ്പെടുമ്പോഴും എൻ്റെ ഉള്ളിലെ നടനെ നിങ്ങൾ സ്നേഹിക്കാതിരിക്കരുത് എന്ന് അദ്ദേഹം ഒരു അപേക്ഷ പോലെ പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൽ തന്നെ ഒരു അധ്യായത്തിൽ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ചെറിയൊരു കുറിപ്പിൻ്റെ ഭാഗം ഇങ്ങനെയാണ്: എന്നെ വേദനിപ്പിക്കുന്നവരോടോ അവഗണിക്കുന്നവരോടോ എനിക്ക് പകയില്ല. ആരുടെയെങ്കിലും മനസ്സിൽ ഞാനില്ലെങ്കിൽ അതെൻ്റെ വിധി മാത്രമാണ്. ഛായാമുഖിയിലെ ഭീമസേനൻ പറയുന്നുണ്ട്, പ്രണയിക്കാൻ എളുപ്പമാണ്, പ്രണയിക്കപ്പെടാനാണ് ഭാഗ്യം വേണ്ടത് എന്ന്. mohanlal ഇനെ നിങ്ങൾക്ക് സ്നേഹിക്കാം അല്ലെങ്കിൽ വെറുക്കാം, പക്ഷേ എന്നിലെ വേഷക്കാരനെങ്കിലും സ്നേഹിക്കണം. ഓരോ നിമിഷവും കാഴ്ചക്കാരന് മുന്നിൽ നടത്തുന്ന സമർപ്പണമാണത്. എന്നിലെ വേഷക്കാരനെ അവഗണിക്കുന്നത് പോലെ മുറിപ്പെടുത്തുന്ന മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഭീമൻ്റെ വാക്കുകൾ ഞാനും കടമെടുക്കുകയാണ്. പ്രണയിക്കുക എളുപ്പമാണ്, പ്രണയിക്കപ്പെടാനാണ് ഭാഗ്യം വേണ്ടത്. എന്നിലെ നടൻ ചോദിക്കുന്നത് അത് മാത്രമാണ്. ഓരോരുത്തരുടെയും പ്രണയം നിങ്ങൾ അതിലെന്നെ മുക്കിക്കൊല്ലുക. നടനെ പ്രണയിക്കുക, എൻ്റെ കഥാപാത്രങ്ങളെ, എൻ്റെ വേഷക്കാരനെ, ആ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച എന്നിലെ വേഷക്കാരനെ നിങ്ങൾ സ്നേഹിക്കാതിരിക്കരുത് എന്ന വളരെ ആർദ്രമായൊരു അഭ്യർത്ഥനയാണ് അദ്ദേഹം നടത്തുന്നത്. പിന്നെ മറ്റു പല ഇനി സിനിമകൾ വിജയിച്ച് പരാ പരാജയപ്പെട്ടൊക്കെ മുന്നോട്ട് പോകാം. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം കാഴ്ചപ്പാടുകൾ പങ്കുവെക്കാറുണ്ട്. അതിൽ പരാജയത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ പല അഭിമുഖങ്ങളിലും പല ഇടങ്ങളിലും ഒക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പരാജയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ രസകരമാണ്. നമുക്ക് പലപ്പോഴും അത് സ്വീകരിക്കാനോ അല്ലെങ്കിൽ അത് ചിന്തിക്കാനുള്ള ഒരു വകുപ്പ് നൽകുന്നതോ ആണ് അദ്ദേഹത്തിൻ്റെ പരാജയങ്ങളെക്കുറിച്ചുള്ള ചിന്ത. അതിങ്ങനെയാണ്: പരാജയങ്ങളെ നേരിടാൻ പ്രയാസമില്ല, അതൊരു കീഴടങ്ങി കൊടുക്കൽ മാത്രമാണ്. വിജയങ്ങളെ നേരിടാനാണ് പ്രയാസം. ഓരോ വിജയവും ലഹരിയുടെ പുതിയൊരു ലോകത്തേക്കാണ് കൊണ്ടുപോവുക. അതിന് യാഥാർത്ഥ്യവുമായി ബന്ധമേയില്ല. പക്ഷെ അത് തിരിച്ചറിയുമ്പോഴേക്കും വൈകിയിരിക്കും. തുടക്കത്തിൽ എല്ലാം എനിക്ക് ഈ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വിജയത്തെയും പരാജയത്തെയും തണുത്ത മനസ്സോടെ നേരിടാൻ എൻ്റെ മനസ്സ് പഠിച്ചിരിക്കുന്നു. സിനിമ പരാജയപ്പെടുമ്പോൾ മനസ്സിൽ വരുന്നത് പണം മുടക്കി നിർമ്മിച്ചയാളുടെ വേദന മാത്രമാണ്. എത്രയോ കൊല കൊമ്പന്മാർ ഒരു ദിവസം തകർന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. ശരീരത്തിലെ അതിസൂക്ഷ്മമായൊരു കോശം പെരുകാൻ തുടങ്ങുന്നതാണ് ക്യാൻസർ. കാണാൻ പോലും പറ്റാത്തൊരു കോശം വിചാരിച്ചാൽ ഒരു മനുഷ്യനെ തകർക്കാനാകും. അതോടെ എല്ലാത്തിനും മുന്നിലും കീഴടങ്ങുകയാണ്. ഡോക്ടർമാരുടെ മുന്നിൽ ഒരു എലിയെപ്പോലെ പതുങ്ങി നിൽക്കുന്നു. രോഗം മാറ്റുന്ന മന്ത്രവാദി കാട്ടിലുണ്ടെന്ന് കേട്ടാൽ അന്വേഷിച്ചു പോകുന്നു. ഇവിടെ ചെറിയൊരു കോശം നമ്മെ പരാജയപ്പെടുത്തുകയാണ്. സ്വത്തും സ്വാധീനവും ബന്ധങ്ങളുമെല്ലാം ഒരു കോശത്തിൻ്റെ ഭ്രാന്തിന് മുന്നിൽ മണൽ തരി പോലും ഇല്ലാതാകുന്നു. നമ്മുടെ വീഴ്ചയും ആരെല്ലാമോ ആഘോഷിക്കുന്നുണ്ടാകണം എന്നാണ് mohanlal പരാജയത്തെക്കുറിച്ച് പറയുന്ന ഘട്ടങ്ങളിൽ വിശദീകരിക്കുന്നത്. പരാജയത്തെക്കാളും വിജയമാണ് അദ്ദേഹത്തെ പേടിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഒരു പീക്ക് ഘട്ടത്തിൽ മനുഷ്യൻ നിർവികാരനായി പോവും, നിസ്സംഗനായി പോവും, ബോറടിച്ചോടും. അപ്പോൾ ബോറടി, എനിക്ക് രാവിലെ എണീച്ചാൽ ഭയങ്കര ബോറടിയാണ് എന്ന് പറയുന്ന നിരവധി മനുഷ്യരുണ്ട്. അങ്ങനെ ബോറടിക്കുന്ന മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപദേശം mohanlal ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് രസകരമായൊരു ഉപദേശമാണ്. ബോറടി തുടച്ചു നീക്കേണ്ടത് സ്വപ്നം കൊണ്ടാണ്. രാവിലെ എഴുന്നേറ്റ് ബോറടിക്കുന്നു എന്ന് പറയുന്ന ഒരാൾ ആ ദിവസത്തെ കൊന്നുകൊണ്ടാണ് തുടങ്ങുന്നത്. അത് പറയുന്നതോടെ ശരീരത്തിൽ ധാരാളം രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങും. ഒരു പകൽ മുഴുവൻ അലസനാകാൻ ആ രാസവസ്തുക്കൾക്ക് കഴിയും. സ്വപ്നം കാണുക എന്നുള്ളതാണ് ഇതിനൊരു പരിഹാരമായി അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. കൊച്ചുകുട്ടികൾ ഒരു കളിപ്പാട്ടം നൂറ് തവണ സ്ഥലം മാറ്റിവെക്കും. ഒരേ ചിത്രം തന്നെ നിറം പോലും മാറാതെ വീണ്ടും വീണ്ടും വരയ്ക്കും. ഒരേ പാട്ട് എത്രയോ തവണ പാടും. ഒരു കഥ നൂറ് തവണ കേൾക്കും. അത്രയും തവണ നമുക്ക് തന്നെ പറഞ്ഞു തരും. എത്ര തവണ ഒരേ കാര്യം ചെയ്താലും അവർക്ക് ബോറടിക്കില്ല. അങ്ങനെ പല കാര്യങ്ങൾ ആവർത്തിക്കുമ്പോഴും അവർക്ക് ബോറടിക്കില്ല. കുട്ടികളുടെ മനസ്സ് നമുക്കുണ്ടായാൽ മതി ബോറടി മാറ്റാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഭക്ഷണത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. എന്നെ ഭംഗിയോടെ ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചത് അമ്മയാണ്. കുറച്ച് വിളമ്പി പ്ലേറ്റിലുള്ളത് മുഴുവൻ കഴിക്കും. ഒരു വറ്റുപോലും നിലത്തു പോകാതെ നോക്കും. ചിലർ ഭക്ഷണം കഴിക്കുന്നത് യുദ്ധം ചെയ്യുന്നത് പോലെയാണ്. മറ്റു ചിലർ എന്തോ വേണ്ടാത്തത് ചെയ്യുന്നത് പോലെയും. മണിയൻപിള്ള രാജു ഭക്ഷണം സ്വാദറിഞ്ഞ് ആസ്വദിച്ച് കഴിക്കും. പലപ്പോഴും രുചിച്ച് രുചിച്ച് മണിയൻ കൈ പ്ലേറ്റിൽ വെച്ച് ചിരിച്ചുകൊണ്ടിറങ്ങിപ്പോകും. ജഗതി ശ്രീകുമാർ ഭക്ഷണം തുടങ്ങിയാൽ ഒരക്ഷരം സംസാരിക്കില്ല. പൂജ ചെയ്യുന്ന മനസ്സോടെയാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുക. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് മുതലയിറച്ചി കഴിച്ചിട്ടുണ്ട്. ജപ്പാനിൽ നിന്ന് പാമ്പിൻ്റെയും സിംഗപ്പൂരിൽ നിന്ന് നീരാളിയുടെയും ഗ്രീസിൽ നിന്ന് മാനിൻ്റെയും രുചി നോക്കിയിട്ടുണ്ട്. ജപ്പാനിലൊരു വിഷമത്സ്യമുണ്ട്. അതിനെ പിടിച്ച് വിഷസഞ്ചി എടുത്തു കളഞ്ഞ് ഭക്ഷണമുണ്ടാക്കും. പരിചയമില്ലാത്തവർ എടുത്താൽ വിഷം ബാക്കിയാകും. ആ മീൻ കഴിച്ചാൽ ചിലപ്പോൾ മരിച്ചേക്കാം. എന്നാലും അതിനുവേണ്ടി അവർ ഓടിയെത്തുന്നു. രുചിക്ക് വേണ്ടിയുള്ള റിസ്ക്കാണ് ഇത്. അങ്ങനെ ഭക്ഷണത്തിൻ്റെ സമൃദ്ധിയെക്കുറിച്ച് വൈപുല്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ മറ്റൊരു ഭാഗവും അദ്ദേഹം കാണാറുണ്ട്. അതിൻ്റെ അതർ സൈഡും അദ്ദേഹം കാണുന്നുണ്ട്. അതിങ്ങനെയാണ്: എന്നെ വേദനിപ്പിച്ചിട്ടുള്ളതും ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിൻ്റെ ചിത്രമാണ്. ഹെലികോപ്റ്ററിൽ ഭക്ഷണ സഞ്ചികൾ ഇട്ട് കൊടുക്കുമ്പോൾ അത് പിടിക്കാനായി ഓടുന്നവരുടെ ചിത്രം. താഴെ വീണ് പല സഞ്ചികളും പൊട്ടും. മണ്ണോട് ചേർത്ത് അവരത് വാരിയെടുക്കും. ദിവസത്തിലെ ആദ്യ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരെ ഓർക്കാറുണ്ട്, പ്രത്യേകിച്ചും കുട്ടികളെ. അതുകൊണ്ട് തന്നെ ഞാൻ ഭക്ഷണം കളയാറില്ല. വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് പ്ലേറ്റ് തട്ടുമ്പോൾ ഏതോ രണ്ട് കണ്ണുകൾ തെളിയും. ഈ തട്ടിക്കളയുന്ന ഭക്ഷണത്തിന് വേണ്ടിയെങ്കിലും കാത്തിരിക്കുന്ന കണ്ണുകൾ എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട രണ്ട് കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒന്ന്, ഭക്തിയെക്കുറിച്ച് mohanlal പറയുന്നതാണ്. ഈ കാലത്ത് പ്രസക്തമായ കാര്യമാണ്. നമ്മൾ അന്യൻ്റെ ഭക്തിയുടെ ഇടം കൈക്കലാക്കി അവിടെ നമ്മുടെ ഭക്തിയുടെ സ്ഥാപനം പണിഞ്ഞതിന് ശേഷം അക്രാമകമായ ഭക്തി ആഘോഷിക്കുന്ന ഈ കാലത്ത് ഭക്തിയെക്കുറിച്ച് mohanlal മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് ഏറെ പ്രസക്തമാണ്. വർത്തമാന ഇന്ത്യയിൽ ഈ അക്രാമകമായ ഭക്തിയുടെ മതവിദ്വേഷത്തിൻ്റെ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് നമ്മൾ കാണുന്ന ഇതര മതവിദ്വേഷത്തിൻ്റെ പ്രചാരണ തന്ത്രങ്ങളൊക്കെ നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുന്നതാണ്. ഈ ഘട്ടത്തിൽ ഭക്തി അങ്ങനെ ഭരണകൂടം ഉണ്ടാക്കുന്നതിന് വേണ്ടി പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഉപകരണമാണോ എന്ന് പല ആളുകളും ചർച്ചകളിലൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പോഴാണ് mohanlal ഇനെ പോലുള്ള ആളുകളുടെ ഭക്തിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾക്ക് പ്രസക്തിയേറുന്നത്. അദ്ദേഹം അതിൻ്റെ മറ്റൊരു സൈഡ് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഭക്തി കൂടുന്നത് കള്ളുകുടി പോലെയാണ്, കൂടുതലായാൽ ബോധം നഷ്ടപ്പെടും. കേരളത്തിൽ കള്ളുകുടി കൂടുന്നത് പോലെ അപകടകരമായ ഭക്തിയും കൂടുകയാണ്. മാതാ അമൃതാനന്ദമയി നൂറ് കോടി രൂപ പാവങ്ങൾക്ക് വീടുണ്ടാക്കാൻ കൊടുക്കുന്നതാണ് ഭക്തി, അല്ലാതെ ഭജന പാടുന്നത് മാത്രമല്ല. അത്തരമൊരു ഭക്തിയാണ് വേണ്ടത്. കയ്യിലുള്ളതിൻ്റെ ഓഹരി കൊടുക്കാനുള്ള മനസ്സാണ് ഭക്തി. ഭക്തിക്ക് നല്ല മാർക്കറ്റുള്ള കാലമാണ്. എല്ലാ മതത്തിലുമുള്ള ദൈവങ്ങളെയും മനുഷ്യർ വിൽക്കുന്നു. മതവും ദൈവവും രണ്ടാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഭക്തി ഒരു അനുഭവമാണ്, മതം ഒരു അച്ചടക്കവും. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ ദുരുപയോഗത്തിന് കാലം കടന്നു വരുന്ന ഘട്ടങ്ങളിൽ എടുക്കുകയും അതെടുത്ത് പ്രയോഗിക്കുകയും നമ്മുടെ ഭരണകൂടത്തിൻ്റെ പുനഃസ്ഥാപനത്തിനും വീണ്ടും വീണ്ടും അവിടെ ഇരുന്ന് ഭരണത്തിൻ്റെ ലഹരി ഉന്മാദം ആസ്വദിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന വിദ്വേഷത്തിൻ്റെ ഭക്തിയിലൂടെ ഉള്ള സഞ്ചാരം എന്തുമാത്രം ആപൽക്കരമാണ് എന്നുകൂടി mohanlal ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെ മരണത്തിൻ്റെ ചിന്തകളിലേക്ക് കൂടി കൊണ്ട് നിർത്തുന്നുണ്ട്. ഒരുപക്ഷെ ഈ ജന്മദിനത്തിൽ പ്രസക്തമായ ചിന്തയായിട്ട് കൂടി ഞാനത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മരിച്ചുപോയ പ്രിയപ്പെട്ടവരെ ഓർത്ത് എഴുതിയ ഒരു കുറിപ്പിലാണ് ഈ കാര്യം പറയുന്നത്. ഇങ്ങനെയാണ് അദ്ദേഹം അതിൻ്റെ കൺക്ലൂഷൻ എത്തിക്കുന്നത്. ദൈവത്തിനെതിരെ കേസ് കൊടുക്കാൻ വകുപ്പുണ്ടെങ്കിൽ ഈ മരണങ്ങളുടെ എല്ലാം പേരിൽ കേസ് കൊടുക്കാമായിരുന്നു. എന്തിനിത്ര പ്രിയപ്പെട്ടവരെ കൊണ്ടുപോയി എന്ന് ചോദിക്കാമായിരുന്നു. ഏതു മരണവും വേദനിപ്പിക്കുന്നതാണ്, പക്ഷെ ചില മരണങ്ങൾ കൂടുതൽ വേദനിപ്പിക്കും. ദൈവം ഒരു മാഫിയ കിങ്ങിനെ പോലെയാണ് ഇവിടെ കളിച്ചത്. ഗോപിച്ചേട്ടൻ്റെ കൈയും കാലും തളർത്തി ആദ്യം ദൈവം ശിക്ഷിച്ചു, ഇപ്പോൾ കൊണ്ടുപോയി. പപ്പേട്ടൻ, അരവിന്ദേട്ടൻ, ഗോപിച്ചേട്ടൻ, സൗന്ദര്യ, ഇങ്ങനെ ഇനിയും ജീവിക്കേണ്ടവരെ തിരഞ്ഞു പിടിച്ച് തട്ടുന്നു. ദൈവമേ, ആരെ വേണമെങ്കിലും കൊണ്ടുപോവുക, പക്ഷേ പ്രണയിച്ച് പ്രണയിച്ച് ഞങ്ങൾക്ക് മതിയാകാത്തവരെ കുറച്ചു കാലത്തേക്കു കൂടി ഈ ഭൂമിയിലേക്ക് വിടുക. ഇപ്പോൾ ചെറിയൊരു ചിരിയോടെ ദൈവം പറയുന്നുണ്ടാകും, മോനെ നിന്റെ കുറിപ്പും എഴുതി വെച്ചിട്ടുണ്ടടാ എന്ന്. എല്ലാവരുടെ കുറിപ്പും എഴുതി വെച്ചിട്ടുണ്ട് എന്നറിയാം, എന്നാലും പറയുന്നു, പ്രണയിച്ച് ഞങ്ങൾക്ക് മതിയാകാത്ത ഗന്ധർവന്മാരെ കുറച്ചു കാലത്തേക്ക് കൂടി ഈ ഭൂമിയിലേക്ക് വിടുക. അവരുടെ ജീവിതം ഞങ്ങളിൽ കാറ്റായും മഴയായും ചിത്രശലഭമായും പാവയായും പറവയായും മാനായും ചുണ്ടിലും മുത്തമായും നിറയട്ടെ എന്നാണ് mohanlal പറയുന്നത്. ഇത് പത്മരാജനെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പിലാണ് ഇങ്ങനെ ഈ മരണത്തെക്കുറിച്ചുള്ള ചിന്ത അദ്ദേഹം പങ്കുവെക്കുന്നത്. മോഹൻലാലിൻ്റെ ഈ അറുപത്തിനാലാം ജന്മദിനത്തിൽ നാനാത്വത്തിലും വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ ഒരുമയോടെ ജീവിക്കുന്ന മനുഷ്യരുടെ മുന്നിലേക്ക് ഈ ചിന്തകൾ വയ്ക്കാം. ലാലേട്ടന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.